ഉത്സവം രണ്ടാം ദിവസം മുതൽ എന്ന് വെച്ചാൽ മാർച്ച് പതിനൊന്ന് മുതൽ രാവിലത്തെ നേരം ഏഴ് എട്ട് ദിവസം രണ്ടാം വിളക്ക്, മൂന്നാം വിളക്ക്, നാലാം വിളക്ക്, അഞ്ചാം വിളക്ക്, ആറാം വിളക്ക്, ഏഴാം വിളക്ക്, എട്ടാം വിളക്ക് വരെ രാവിലെ ഒരു പത്തര മണി സമയത്ത് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ ആ സപ്തമാതൃക്കളുടെ അവിടെ നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞ് ഗണപതിയെ തൊഴാൻ വരണല്ലോ, അവിടെ എഴുന്നള്ളിച്ച് വെക്കും. അത് ഒരു അരമുക്കാൽ മണിക്കൂറുണ്ടാവും. പിന്നെ രണ്ടാം വിളക്ക്, മൂന്നാം വിളക്ക്, നാലാം വിളക്ക്, അഞ്ചാം വിളക്ക്, ആറാം വിളക്ക്, ഏഴാം വിളക്ക്, എട്ടാം വിളക്ക് രാത്രിയിൽ ഒരു ഒമ്പത് മണിക്ക് പുറത്ത് വടക്കേ നടക്കൽ ശങ്കരാചാര്യർ വീണ സ്ഥലം എന്നൊക്കെ പറയില്ലേ, ആനേനൊക്കെ നിർത്തണ സ്ഥലം, കൃഷ്ണനാട്ടം കളി നടക്കണ സ്ഥലം, അവിടെ രാത്രി ഒമ്പത് മണിയോടുകൂടി സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കും. അത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണി വരെ ഉണ്ടാവും. ഒരു നാലഞ്ച് മണിക്കൂർ അവിടെ എഴുന്നള്ളിച്ച് വെച്ച് ഭക്തങ്ങൾക്കൊക്കെ തൊഴാനുള്ള സൗകര്യം. തായമ്പക ഉണ്ടാവും, രണ്ടും മൂന്നും തായമ്പകയൊക്കെ ഉണ്ടാവും ഓരോ ദിവസവും. അങ്ങനെ എട്ടാം വിളക്ക്. ഒമ്പതാം വിളക്ക് ദിവസം വൈകുന്നേരം എന്ന് വെച്ചാൽ പള്ളിവേട്ടയുടെ അന്ന് ഒരു അഞ്ച് മണിയോടുകൂടി സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം കൊടിമരത്തിൻ്റെ അപ്പുറത്ത് ആ മഞ്ചാടിക്കുരൊക്കെ വാരണ സ്ഥലമുണ്ടല്ലോ, അവിടെ എഴുന്നള്ളിച്ച് വെക്കും. അത് അഞ്ച് മണിക്ക് എഴുന്നള്ളിച്ച് വെച്ചാൽ ആറു മണിക്ക് ദീപാരാധന. അത് കഴിഞ്ഞാൽ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. ഭഗവാനെ എഴുന്നള്ളിപ്പിൻ്റെ എതിരെ എതിരേൽക്കാനായി നിറപറ ചൊറിയൽ, വാദ്യഘോഷങ്ങൾ എല്ലാം ഗതിഗംഭീരമായിട്ട് ഉണ്ടാവും. അത് ഏകദേശം ആ എഴുന്നള്ളിപ്പ് ഒരു ഒമ്പത് മണി, ഒമ്പതര മണി, പത്ത് മണിയോടുകൂടി അമ്പലത്തിൻ്റെ ഉള്ളിലെത്തും. എന്നിട്ട് പള്ളിവേട്ട. പത്താം ദിവസം ആറാട്ട് ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി എഴുന്നള്ളിച്ച് വയ്ക്കും. പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചില്ലേ, അതേമാതിരി സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വയ്ക്കും. ആറു മണിക്ക് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞാൽ പുറത്തേക്ക് എഴുന്നള്ളിക്കും. പഞ്ചവാദ്യം, മേളം എന്നിവ ഉണ്ടാവും. അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു പതിനൊന്ന് മണിയോടുകൂടി എത്തും. ആറാട്ട് കഴിഞ്ഞ് ആനപ്പുറത്തുള്ള ഓട്ടം, പതിനൊന്ന് പ്രദക്ഷിണം. അത് കഴിഞ്ഞാൽ കൊടിയിറക്കം.
അങ്ങനെ ഉത്സവം സമാപിക്കും. കൊടി ഇറങ്ങി കഴിഞ്ഞ് ഭഗവാനകത്ത് പോയിട്ട് ഇരുപത്തഞ്ച് കലശങ്ങൾ അഭിഷേകം, രാത്രിയിലുള്ള അത്താഴപൂജ, രാത്രിയിലുള്ള തൃപ്പുക, രണ്ട് മണിയോടുകൂടി എല്ലാം കഴിയും. നട അടയ്ക്കും. പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് പതിവ് മാതിരി നിർമ്മാല്യ ദർശനം സാധാരണ മാതിരിയുള്ള ദിവസം തുടങ്ങുകയും. അങ്ങനെയാണ് ഉത്സവത്തിൻ്റെ ചിട്ടകൾ.